മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നത് ജനവഞ്ചനയെന്ന് സിറോ മലബാർ സഭ. ഡ്രൈഡേ ഒഴിവാക്കുന്നതും ബാർ സമയം കൂട്ടുന്നതും അപലപനീയമാണെന്ന് സഭ പി ആർ ഒ ആന്റണി വടക്കേക്കര പറഞ്ഞു. ബാർകോഴ വിവാദത്തിൽ രാഷ്ട്രീയ അഭിപ്രായത്തിനില്ല. അന്വേഷണം നടത്തി യഥാർത്ഥ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരണം. ടൂറിസം വികസനത്തിന്റെ മറപിടിച്ച് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ആശങ്കാജനകമാണെന്നും ആന്റണി വടക്കേക്കര പറഞ്ഞു.
തീർച്ചയായും ഇത് ജനവഞ്ചനയാണ്. കാരണം ഒരു തുള്ളി മദ്യം പോലും കൂടുതലായി ലഭ്യമാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു ജനാധിപത്യ ഗവൺമെൻറ് ഇപ്രകാരം കുടുംബങ്ങളുടെ സമാധാനം തകർക്കുന്ന തരത്തിൽ അനിയന്ത്രിതമായി ബാർ ലൈസൻസുകൾ അനുവദിക്കുന്നതും തീർച്ചയായും പ്രതിഷേധാർഹമാണ്. ഡ്രൈ ഡേ എന്ന് വിളിക്കപ്പെടുന്ന എല്ലാ മാസത്തിൻ്റെയും ഒന്നാം തീയതിയിൽ മദ്യ ഇല്ലാത്ത ഒരു ദിവസം ഉണ്ടായിരുന്നു. ബാറുകളുടെയും മറ്റ് ഔട്ട്ലെറ്റുകളുടെയും സമയം കൂട്ടി നൽകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനവും തീർച്ചയായും അപലപനീയമായ കാര്യമാണ്. ബാർ കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയപരമായൊരു പ്രസ്താവന നടത്താനോ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ടൂറിസം പ്രൊമോഷൻ്റെ ഒക്കെ മറപിടിച്ചുകൊണ്ട് ഇപ്രകാരം I T പാർക്കുകളിൽ ബാറുകളോ അല്ലെങ്കിൽ ബെവ്കോയുടെയോ അല്ലെങ്കിൽ കൺസ്യൂമർ ഫെഡിൻ്റെയോ ഒക്കെ ഔട്ട്ലെറ്റുകൾ അനുവദിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെയും അപ്രകാരമുള്ള കാര്യങ്ങൾ പൊതുജനങ്ങളിൽ ആശങ്ക ഉളവാക്കുന്നുണ്ട്.
ലബി സജീന്ദ്രൻ. ലബി, നമ്മുടെ മദ്യനയം എന്ന് പറയുന്നത്, സംസ്ഥാനത്തിൻ്റെ മദ്യനയം എന്ന് പറയുന്നത് ത്രീ സ്റ്റാറിന് മുകളിലുള്ള ബാറുകൾ, ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷനുള്ള ഹോട്ടലുകൾക്ക് മാത്രമേ ബാർ അനുവദിക്കൂ എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കൂടുതൽ ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ഈ ബാറുകളെ കൊണ്ടത് ചെയ്യിക്കുക എന്നുള്ളതാണ്. അത് പറ്റില്ല എന്നാണോ?
നികേഷ്, തീർച്ചയായും ഇപ്പോൾ മദ്യനയത്തിൽ മാറ്റം വരുത്താനുള്ള നീക്കത്തിനെതിരെ അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് സിറോ മലബാർ സഭ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ബാറിന്റെ സമയം അധികരിച്ച് നൽകുന്നതും ഒപ്പം തന്നെ ഇപ്പോൾ ടൂറിസത്തിന്റെ മറപിടിച്ച് അധികമായി സൗകര്യങ്ങൾ ഒരുക്കുന്നതും കേരളത്തിൽ മദ്യം ഒഴുകാൻ ഉള്ള സാഹചര്യമുണ്ടാകും. ഇത് അപലപനീയമാണ്, ഇത് ആശങ്കാജനകമാണ്, ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ ആകില്ല, ഇതിനെതിരെ ശക്തമായ എതിർപ്പുമായി സഭ രംഗത്ത് വരുമെന്നാണ് ഇപ്പോൾ സിറോ മലബാർ സഭയുടെ പി ആർ ഒ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഫാദർ ആന്റണി ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നതിൽ ഒരു കാര്യം കൂടെ എടുത്തു പറയാനുണ്ട്. ഫാദർ ആന്റണി വടക്കേക്കരയുടെ പ്രസ്താവനയിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ബാർ കോഴ വിവാദവുമായി രാഷ്ട്രീയ പ്രതികരണത്തിനില്ല, പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം. ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ബാറിൽ മദ്യനയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ബാർ ഉടമകൾ പണം നൽകാനുള്ള നീക്കം നടത്തുകയോ അല്ലെങ്കിൽ പണം നൽകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ അറിയേണ്ട അറിയേണ്ട അറിയാനുള്ള അവകാശം പൊതുജനത്തിനുണ്ട്. അത് പുറത്തു വരിക തന്നെ വേണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം. ഏതായാലും മദ്യ നയത്തിൽ ഏതെങ്കിലും രീതിയിൽ മാറ്റം വരുത്തുന്നതിനെ ശക്തിയുക്തം എതിർക്കും എന്നുള്ള പ്രതികരണമാണ് സിറോ മലബാർ സഭയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. നികേഷ്.
ലബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.